തൃശൂരിൽ കെഎസ്ആർടിസി ബസ് ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായി. 3 പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ലോ ഫ്ലോർ ബസ്സാണ് ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തിൽ തമ്പുരാന്റെ പ്രതിമ തകർന്നുപോയി. സൂര്യ സജി പ്രതിമ ഈ തകർന്ന സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശക്തൻ തമ്പുരാന്റെ ശക്തിയേക്കാളും വലുതോ കെഎസ്ആർടിസി ബസ്സിന്? Good morning.
SK, അത് തന്നെയാണ് നമുക്കും തോന്നുന്നത്. എന്തായാലും ഈ ബസ് ഇങ്ങോട്ടേക്ക് ഇടിച്ച് കയറിയിട്ടുണ്ട്. പ്രതിമ പൂർണ്ണമായും തകർന്ന നിലയിലാണുള്ളത്. ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ഈ അപകടമുണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ലോ ഫ്ലോർ ബസ്സാണ് അത്. തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് എത്തുന്നതിന് മുൻപ് ഈ റോഡിന് നടുവിലായി ഒരു റൗണ്ട് ഉണ്ട്. ഈ റൗണ്ടിന് നടുക്കാണ് ഈ ശക്തൻ തമ്പുരാന്റെ പ്രതിമയുണ്ടായിരുന്നത്. ഒരു 15 മീറ്റർ ദൂരം ഈ റോഡിൽ നിന്ന് തന്നെ ഈ പ്രതിമ ഇരിക്കുന്ന സ്ഥലത്തേക്കുണ്ട്. പക്ഷേ ഈ റൗണ്ടെല്ലാം ഇടിച്ച് മറിഞ്ഞ് ബസ് മുന്നോട്ട് നീങ്ങുകയും പിന്നീടാണ് ഈ ശക്തൻ തമ്പുരാന്റെ പ്രതിമ ഇടിച്ച് ഇപ്പോൾ ദാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ പ്രതിമയ്ക്ക് ഉൾപ്പെടെ വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. 3 പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റു. പക്ഷേ ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ പ്രതിമയ്ക്ക് ഒരു ചരിത്രമുണ്ട് SKN. പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെ ശില്പിയായിരുന്ന ശക്തൻ തമ്പുരാന് ഒരു പ്രതിമ ഈ തൃശ്ശൂർ നഗരത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഏറെക്കാലം പല രാഷ്ട്രീയ സംഘടനകളും അതോടൊപ്പം തന്നെ ഈ ശക്തൻ തമ്പുരാനെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ നിരന്തരം നടത്തിയ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു പ്രതിമ അത് ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഒരു വൈകാരിക ബന്ധം തൃശ്ശൂരിന് ഈ പ്രതിമയെ സംബന്ധിച്ചുണ്ട്. എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോൾ തൃശ്ശൂർ മേയർ MK Varghese കൂടി ചേരുകയാണ്. മേയറെ, ഒരു വൈകാരിക അടുപ്പമുള്ള പ്രതിമയാണ് ഇപ്പോൾ ഈ അപകടത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇത് ശക്തൻ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ ഐഡൻറ്റിറ്റിയാണ്. തൃശ്ശൂർ എന്ന് പറയുന്ന നമ്മുടെ സാംസ്കാരിക തലസ്ഥാനത്തിന് ഈ അംഗീകാരം തന്നെ ലഭിച്ചത് ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടം മുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംരംഭത്തിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വില കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിമ നമുക്കിവിടെ സ്ഥാപിക്കാൻ സാധിച്ചത്. പല പ്രശ്നങ്ങളും അതിനൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് കോർപ്പറേഷൻ ഏറ്റെടുത്ത് ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. പക്ഷെ ഒരിക്കലും ഞാനിത് ഇതിനകത്ത് ഇത്രയും ഇത് അറിഞ്ഞപ്പോൾ തന്നെ വലിയ വിഷമത്തിലാണ്. കാരണം ഒരിക്കലും ഇത് നമ്മളോട് അല്ലെങ്കിൽ തൃശ്ശൂർക്കാർക്ക് സംഭവിച്ച വലിയൊരു അപകടമായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് ശക്തൻ തമ്പുരാനില്ലാത്ത തൃശ്ശൂരിനെ സ്വപ്നം കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സ്റ്റാച്ചു എത്രയും പെട്ടെന്ന് പഴയതുപോലെ തന്നെ സ്ഥാപിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യില്ല. കാരണം ഇത് നമ്മുടെ സ്റ്റാച്ചു ആണ്, തൃശ്ശൂർക്കാരുടേതാണ്. ഒരു വിട്ടുവീഴ്ചയില്ലാതെ എത്രയും പെട്ടെന്ന് അത് സ്ഥാപിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
SK, അത്തരത്തിൽ തന്നെയാണ്. എന്തായാലും ഈ പ്രതിമ അടിയന്തരമായി തന്നെ പുനഃസ്ഥാപിക്കാനുള്ള നടപടികളുമായി കോർപ്പറേഷൻ പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ബസ് ഇതുവരെ മാറ്റാൻ സാധിച്ചിട്ടില്ല. കാരണം തൃശ്ശൂർ KSRTC ഡിപ്പോയിൽ ഇത് മാറ്റുന്നതിനുള്ള ക്രെയിൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യ വ്യക്തികളുടെ സഹായം തേടിക്കൊണ്ട് അല്പസമയത്തിനകം ഈ ബസ് ഇവിടെ നിന്ന് മാറ്റാനുള്ള നടപടി സ്വീകരിക്കും എന്നാണ് KSRTC അധികൃതരും അറിയിച്ചിട്ടുള്ളത്. SK.